Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് പറയുമ്പോൾ തന്നെ കുറച്ച് ടെൻഷനുള്ള വീഡിയോ കേട്ടോ. ഒന്നുമില്ല, മൂൺ ഗോഡസിന്റെ ഒരു ഡ്രസ് റിവ്യൂ ആണ്. എനിക്ക് അവരെക്കുറിച്ച് നിങ്ങളടുത്ത് ജസ്റ്റിഫൈ ചെയ്യണം തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. അതുമല്ല അതിൻ്റെ കൂടെ ഞാൻ thameha കുറിച്ച് കുറച്ച് പറയുന്നുണ്ട്. ലക്കിലി ഞാൻ ഇത്ര നാൾ വീഡിയോ ഇട്ടിട്ട് എനിക്ക് ഇതുവരെ അങ്ങനെ നെഗറ്റീവ് കമന്റ്സ് ഒന്നും വീഡിയോയിൽ വന്നിട്ടില്ല. പക്ഷേ ഞാൻ thameha യുടെ റിവ്യൂ ഇട്ടതിന് ശേഷം കുറേ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഓപ്പൺ ആക്കി തന്നെ വെച്ചിട്ടാണ് നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കുറേ കമന്റ്സ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസും അതിനെക്കുറിച്ച് കുറച്ച് എക്സ്പ്ലനേഷൻ കൂടി ഈ വീഡിയോയുടെ കൂടെ തരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ഞാൻ thameha യുടെയും ഞാൻ എക്സ്ട്രാ രണ്ട് ഡ്രസ്സും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഇങ്ങനെ ഡൗട്ട് പറഞ്ഞതുകൊണ്ടും അത് ഫേക്ക് ആണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്താ പറയുക, ഞാൻ രണ്ടെണ്ണോടെ വേറൊരു അക്കൗണ്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് നോക്കാം, എനിക്ക് കിട്ടുന്നുണ്ടോ എന്ന് വീണ്ടും ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. എനിക്ക് ആ ഡ്രസ്സും കിട്ടി. അപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ സെയിം ഒപ്പീനിയൻ തന്നെയാണ് കേട്ടോ, മാറ്റിയൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ പറയാം, അതിൽ ഫസ്റ്റ് ഒരു കുട്ടി ചോദിച്ച ഒരു കമൻ്റാണ് പെയ്ഡ് റിവ്യൂ ആണോ എന്ന്. ഇതിങ്ങനെ ആൾക്കാർ പെയ്ഡ് റിവ്യൂ ആണ് ചോദിക്കുന്നവരുണ്ട്. ചില ആൾക്കാർ അങ്ങ് പറയുകയാണ് ഞാൻ പെയ്ഡ് റിവ്യൂ ആണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് അതിനൊക്കെ എങ്ങനെ ആൻസർ ചെയ്യണമെന്ന് അറിയത്തില്ല. നിങ്ങൾക്ക് എന്നെ അറിയത്തില്ല, അറിയാതെ തന്നെ അങ്ങ് ഡിസൈഡ് ചെയ്യുക അല്ലെങ്കിൽ എന്നെ ജഡ്ജ് ചെയ്യുവാണ് ഞാൻ പൈസ വാങ്ങിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത്. ഒന്നാമത്തെ കാര്യങ്ങൾ ലോജിക്കലി ആലോചിച്ച് നോക്കുക. ഞാനൊരു 3800 സബ്സ്ക്രൈബറുള്ള ചെറിയ ചാനലാണ് എനിക്കുള്ളത്. അപ്പം ഇവരൊക്കെ ഇത്രയും ഇതിനേക്കാളും 1 lakh above followers ഉള്ള ആൾക്കാരൊക്കെ എനിക്കൊക്കെ പൈസ തന്നിട്ട് ഇങ്ങനെ റിവ്യൂ ചെയ്യിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അങ്ങനെയൊന്നും ഇതുവരെ റിവ്യൂ പോലും വന്നിട്ടില്ല. ഓക്കെ, അതൊരു കാര്യം. പിന്നെന്താ പറയുക, പിന്നെ പെയ്ഡ് റിവ്യൂ കാര്യമായി, ഇത് പെയ്ഡ് റിവ്യൂ അല്ല. ഞാൻ നിങ്ങളെപ്പോലെ സാധാരണ ഒരാളാണ്. ഇൻസ്റ്റാഗ്രാം ഒക്കെ സ്ക്രോൾ ചെയ്ത് നോക്കി നോക്കി കാണുന്ന പേജസ് ആണ് thameha യും അതുപോലെ തന്നെ മൂൺ ഗോഡസും. അതിലെ കളക്ഷൻസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടും അഫോർഡബിൾ ആയിട്ട് തോന്നിയിട്ടുമാണ് ഞാൻ അവിടെ നിന്ന് ഓർഡർ ചെയ്തത്. ഓക്കെ, അപ്പൊ ഇതൊരു പെയ്ഡ് റിവ്യൂ അല്ല, അതാണ് ഫസ്റ്റ് റിപ്ലൈ. പിന്നെ ഒരു കുട്ടി കമന്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ, why always you are reviewing fake pages എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ ഈ കമന്റിലുള്ള റിപ്ലൈ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ എപ്പോഴും ഫേക്ക് പേജസ് നോക്കി തെരഞ്ഞു പിടിച്ച് റിവ്യൂ ചെയ്യുന്നതല്ല. നിങ്ങളെ പോലെ സാധാരണ ഒരാളെങ്ങനെയാ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ അങ്ങനെ ഇങ്ങനെ ഫേക്ക് പേജസ് തേടി പിടിച്ച് കണ്ടുപിടിച്ചിട്ട് റിവ്യൂ ചെയ്യുന്നതല്ല. ഒരു പേജ് കാണുക, എനിക്ക് ഇഷ്ടപ്പെടുക, കളക്ഷൻസ് എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് ഉണ്ടാവും തോന്നുക, അഫോർഡബിൾ ആയിട്ട് തോന്നുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഞാൻ ഈ പേജസ് നിന്ന് വാങ്ങിക്കുക. പിന്നെ ഞാൻ വേറൊരു കുട്ടിയിട്ട് ഒരു കമന്റ് കണ്ടു കേട്ടോ, ഞാൻ 15,000 റുപ്പീസിന് മൂൺ ഗോഡ്സിന് ഡ്രസ്സ് വാങ്ങി എല്ലാം പോയി എന്ന് പറഞ്ഞിട്ട്. എനിക്ക് അതൊക്കെ ഭയങ്കര സർപ്രൈസിങ് ആണ്. നമ്മുടെ ഓരോ പൈസയ്ക്ക് വാല്യൂ ഉള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഫസ്റ്റ് ടൈം ഒരു ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടിട്ട് ഒരു ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് 15,000 പൈസ കൊടുത്തിട്ട് ഉള്ള ഡ്രസ്സ് എല്ലാം അവിടെ നിന്ന് വാങ്ങിച്ചത്? അവിടുത്തെ ഓൾമോസ്റ്റ് മൂൺ ഗോഡസിൽ ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സും അഫോർഡബിൾ ആണ്. ഓക്കെ, ബിലോ 1000 അല്ലെങ്കിൽ ബിലോ 2000 ആണ്. അപ്പോൾ ഒരു ഡ്രസ്സ് വാങ്ങിക്കുക, അത് പോയാലും കുഴപ്പമില്ലെന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം. ഇത്രയും ട്രസ്റ്റ് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ ഒരിക്കലും മേടിക്കേണ്ട ആവശ്യമില്ല. കടയിൽ പോവാം, ബുട്ടിക്കിൽ നേരിട്ട് പോയിട്ട് എടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം.
പക്ഷെ ഒരു കാര്യമുണ്ട്, ബൊട്ടീക്കിലൊക്കെ നേരിട്ട് പോയിട്ട് നമ്മളൊരു ഹാൻഡ് വർക്ക് ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു മൂൺ ഗോഡസിന്റെ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. കിട്ടിയാൽ തന്നെ അതിന്റെ ക്വാളിറ്റി മൂൺ ഗോഡസ് തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. മൂൺ ഗോഡസ് അത്രയും കിട്ടുന്ന ഡ്രസ്സാണ് തരുന്നത്, അത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടും ക്വാളിറ്റിയിലുമാണ് തരുന്നത്. അത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്കത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മൂൺ ഗോഡസും തമ്മിലുള്ളൊരു പ്രശ്നമാണത്. നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞാൻ അതിനകത്ത് ഒരു എന്താ പറയുക, എനിക്കും അവരുമായിട്ടുള്ള ഒരു ബന്ധമില്ല. ഓക്കെ, അപ്പം എനിക്കത് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് വാങ്ങിക്കുന്നത്. പിന്നെ നമ്മളൊക്കെ ഒരു ഡ്രസ്സിൻ്റെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തുണി എടുത്തിട്ട് നമ്മൾ തയ്ക്കാൻ കൊടുത്താൽ പോലും നമ്മുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് തുണിയുടെ പൈസയുണ്ട്, സ്റ്റിച്ചിങ് ചാർജിൻ്റെ പൈസയുണ്ട്, അതെല്ലാം കഴിയുമ്പോൾ ആ ഡ്രസ്സ് നന്നായിട്ട് നമ്മുടെ കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം. എത്രയോ സമയത്ത് ഞാൻ തയ്ക്കാൻ കൊടുത്തിട്ട് എനിക്കത് കൊളാക്കി അവർ തന്നിട്ടുണ്ടെന്നറിയോ? ഇറക്കം കുറച്ച് തയ്ക്കും, ഫിറ്റിങ് ശരിയല്ല, പിന്നെ അത് യൂസ് ചെയ്യാൻ പോലും പറ്റാത്ത പരുവത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്യുക, അത് പറഞ്ഞിട്ട് എനിക്ക് അവരെ പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവരുടെ പോയി വേണമെങ്കിൽ ഞാൻ ദേഷ്യപ്പെടാം, നിങ്ങൾ എന്താണ് എൻ്റെ ഡ്രസ്സ് കാണിച്ചു വെച്ചിരിക്കുന്നത്, നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറയാം. അല്ലാതെ എനിക്ക് അവരാരും എനിക്ക് ആ പൈസ തിരിച്ചു തന്നിട്ടില്ല, അവർ പണിയെടുത്ത പൈസ എനിക്ക് തിരിച്ചു തന്നിട്ടില്ല, എനിക്ക് ആ ഡ്രസ്സ് ഇടാനും പറ്റിയിട്ടില്ല, എൻ്റെ ആ പൈസ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ പിന്നെ ഒരിക്കലും അവരുടെ അടുത്ത് തയ്ക്കാൻ കൊടുക്കില്ല. ഞാൻ ഇങ്ങനെ എനിക്ക് സ്റ്റിച്ചിങ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയത്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ എല്ലായിടത്തും എൻ്റെ ഡ്രസ്സ് കൊണ്ടുപോയി കൊടുത്ത് അവർ കൊളാക്കുന്ന നേരത്ത് ഞാനൊന്ന് പഠിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ചിങ് സൽവാർസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ തന്നെയാണ് എൻ്റെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്, അത് വേറെ കാര്യം. ഓക്കെ, അതൊന്നും അല്ല ഞാൻ പറയാൻ വന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്രയും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർ കൊള്ളില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബൾക്കായിട്ടൊന്നും ഒരിടത്തുനിന്ന് ഓർഡർ ചെയ്യരുത്. നിങ്ങൾ ഫസ്റ്റ് നിങ്ങളും കൂടി കുറച്ച് റെസ്പോൺസിബിൾ ആയിട്ട് ഒരു ഡ്രസ്സ് അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുവാണ് ഡെലിവറി കുഴപ്പമില്ല, അവരുടെ കമ്മ്യൂണിക്കേഷൻ കുഴപ്പമില്ല, ഡ്രസ്സിൻ്റെ ക്വാളിറ്റി കുഴപ്പമില്ല, സ്റ്റിച്ചിങ് കുഴപ്പമില്ല, എല്ലാം കുഴപ്പമില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ മാത്രം നിങ്ങൾ പോയിട്ട് അടുത്ത ഡ്രസ്സ് ഓർഡർ ചെയ്യുക. അല്ലാതെ ഒരു പേജ് ഒരാൾ റിവ്യൂ, ഞാൻ അല്ലെങ്കിൽ ആരെങ്കിലും റിവ്യൂ ചെയ്തെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ പോയി ആരെയും ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിട്ട് പോയിട്ട് ഫുള്ളായിട്ട് ഓർഡർ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുത്തരുത്. ഓക്കെ, പിന്നെ അതിന് റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് വേറെ ആൾ ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല, അതാണ് വേറൊരു കാര്യം. പിന്നെ ഇന്ന് രാവിലെ ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം ഉണ്ടായി. എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു കുട്ടി മെസ്സേജ്, ചേച്ചി ഞാൻ ചേച്ചിയുടെ റിവ്യൂ കണ്ടായിരുന്നു, ഞാൻ മൂൺ ഗോഡസ് നിന്ന് ഓർഡർ ചെയ്തു, എനിക്കവരെ വിശ്വസിക്കാൻ വേണ്ടി എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മോളെ പേടിക്കണ്ട. ഫസ്റ്റ് ഞാൻ പറഞ്ഞു മോളെ പേടിക്കണ്ട, മോൾക്ക് എന്തായാലും മൂൺ ഗോഡസ് ഡ്രസ്സാണെങ്കിൽ കിട്ടും, എൻ്റെ വിശ്വാസമാണ് ഞാൻ, കാരണം മോർ ദാൻ 15 ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, എനിക്ക് എല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്, ഒരു ഇഷ്യൂസ് ഇല്ലാതെ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടിയുടെ അടുത്ത് പറയുക, അവർ വാട്സപ്പ് വഴിയാണ് പൈസ വാങ്ങിച്ചത്, ഗൂഗിൾ പേയിലൂടെയാണ് പൈസ വാങ്ങിച്ചത്. എന്നിട്ട് അവർ പറയുക ഡെലിവറിക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ 350 വീണ്ടും കൊടുക്കണം, ഡെലിവറി ചെയ്യുമ്പോൾ അവർ തിരിച്ചു തരും, 2 ഡേയ്സിനുള്ളിൽ എനിക്ക് തരാമെന്ന് പറഞ്ഞു ചേച്ചി എന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടായി. മൂൺ ഗോഡസിൽ അനി പ്രത്യേകം പറയുന്നുണ്ട് അവർക്ക് ഒൺലി ത്രൂ വെബ്സൈറ്റാണ് അവരുടെ ബുക്കിംഗ്. അപ്പോൾ ഈ കുട്ടി ശരിക്കും ഫേക്ക് ഏതോ ഒരു പേജിൽ പോയിട്ടാണ് ഈ ഡ്രസ്സ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഹിന്ദിയാണ് ചേച്ചി, എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും മോളെ ഇത് ഫേക്കാണ്, ഇനി ഇപ്പോൾ പോയതോ പോയി, പൈസ കൊടുത്തത് പോയി, എന്തായാലും ഞാൻ ഒരിക്കലും തിരിച്ചിട്ടാൻ പോകുന്നില്ല. അവർ എക്സ്ട്രാ എക്സ്ട്രാ പൈസ ചോദിക്കുമ്പോൾ മോളത് വിശ്വസിക്കുന്നു എന്ന് കണ്ടിട്ട് അവർ പൈസ ലൂട്ട് ചെയ്യാൻ നോക്കുവാണ്, ഒരിക്കലും ഇനി കൊടുക്കരുതെന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഓക്കെ thanks എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി പോയി. അപ്പം നിങ്ങൾ ആലോചിക്കുക, പല പേജസും നിങ്ങൾ എനിക്ക് തോന്നുന്നു മൂൺ ഗോഡസിൻ്റേത് പറഞ്ഞിട്ട് പോയി വാങ്ങിക്കുന്നതും ഈവൻ thamehaയുടെ പറഞ്ഞ് പോകുന്നത് നിങ്ങൾ ആയിട്ടുള്ള പേജിലായിരിക്കും. ആ ഒരു സംഭവം കൂടി നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് അവരുടെ ട്രസ്റ്റഡ് പേജ് ആണോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. മൂൺ ഗോഡസിന് അവരുടെ വെബ്സൈറ്റിൽ പറയുന്ന ഒരു വെബ് പേജിൽ നിന്നാണ് ഞാൻ എപ്പോഴും ഓർഡർ ചെയ്യാറ്. thameha അങ്ങനെ തന്നെയാണ്, അവരുടെ വെബ് പേജിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്യുന്നത്. അല്ലാതെ not through any WhatsApp ചാനലോ വേറൊരു ഇൻസ്റ്റാഗ്രാം പേജോ ഗൂഗിൾ പേ ഒന്നും വഴിയല്ല ഞാൻ അവരുടെ പൈസ കൊടുക്കുന്നത്. മുന്നേ ഒക്കെ തമേഹയ്ക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ ഓർഡർ ചെയ്ത സമയത്ത്. ഇപ്പോൾ അവർ അത് മാറ്റി ഞാൻ നോക്കിയായിരുന്നു, അതില്ല ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട, അത്ര സിമ്പിളാണ് ആ സംഭവം. ഓക്കെ, പിന്നെ ഞാൻ ഈ പേജസിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ ആകെ 3 റീസൺസ് ഉള്ളൂ. ഒന്ന്, ഞാൻ ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്തു, എനിക്ക് കിട്ടി, നന്നായിട്ട് കിട്ടി, അഫോർഡബിൾ ആയിട്ട് തോന്നി, പൈസ കുറവാണ്, എനിക്ക് എൻ്റെ ഷേപ്പിന് പെർഫെക്റ്റ് ആണ്, അവരുടെ സ്റ്റിച്ചിങ്, അവരുടെ സ്മോൾ സൈസ് എനിക്ക് കറക്റ്റാണ്. ഓക്കെ, പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റിപ്ലൈ കൊടുത്താൽ, മീൻസ് റിപ്ലൈ ആയിട്ട് എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ അവർ എനിക്ക് റിപ്ലൈ തരുന്നുണ്ട്. എനിക്ക് ഒരു വക ട്രസ്റ്റ് ഇഷ്യൂസ് അവരായിട്ടില്ല. ഇതൊക്കെയാണ് എൻ്റെ റീസൺസ്. അപ്പം നിങ്ങൾ എന്താ പറയുക, നിങ്ങളൊരു ഇൻസ്റ്റാഗ്രാം പേജ് പോകുമ്പോൾ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ റിവ്യൂ നോക്കുക. ആൾക്കാർ കുറേ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ, കുറേ കിട്ടിയിട്ടില്ല, കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല, അവർ എനിക്ക് ഡെലിവറി തന്നില്ല, ക്വാളിറ്റി കൊള്ളില്ലായിരുന്നു, അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അവരെ ട്രസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ അപ്പോൾ തന്നെ തീരുമാനിക്കാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിക്കുന്നില്ല, സിമ്പിൾ ആസ് that. പക്ഷെ ഇനി എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ തമേഹയിൽ നിന്ന് മൂൺ ഗോഡസിന് ഇനി റിപ്പീറ്റഡ് ആയിട്ട് പർച്ചേസ് ചെയ്യും. കാരണം എനിക്ക് അവരുടെ നിന്ന് പോസിറ്റീവ് ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി കണ്ടിന്യൂസ്ലി അവരുടെ നിന്ന് പർച്ചേസ് ചെയ്യും. ഓക്കെ, അതൊക്കെയാണ് ഞാൻ പറയാമെന്ന് വിചാരിച്ച കാര്യം. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഡ്രസ്സാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് എന്ത് ഭംഗിയിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്, അത്രയും ഹെവി ആയിട്ട് ചെസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു A line red and black കോമ്പിനേഷനിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. താഴത്തോട്ട് റെഡ് ആണ് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്ത് ഈ ഡ്രസ്സിന് 1600 രൂപയാണ്. ഞാൻ സ്മോൾ സൈസാണ് എടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്, എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് നല്ല കട്ടിയുള്ള ലൈനിങ് വെച്ചിട്ട് അവർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പുറകിൽ സിപ്പറുണ്ട്, അത് നമുക്ക് ഫങ്ഷൻസിന് അങ്ങനെയൊക്കെ ഇടാൻ പറ്റും. പിന്നെ ഇവരുടെ ഈ മൂൺ ഗോഡസിന്റെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. 90 days working days ഉണ്ട്. അത്രയും സമയത്തിന് നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. പേഷ്യൻ്റ്ലി വെയിറ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്യും, ഇല്ലെങ്കിൽ ഓർഡർ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പറയുമ്പോൾ 1600-ൻ്റെ കൂടെ ഇപ്പോൾ അവർ GST add ചെയ്യുന്നുണ്ട്. എനിക്ക് രണ്ട് ഡ്രസ്സ് ഓർഡർ ചെയ്തപ്പോൾ രണ്ടിനും സെപ്പറേറ്റ് ആയിട്ട് 197 197, പിന്നെ പ്ലസ് 210 ഒരു GST, പിന്നെ എക്സ്ട്രാ എന്തോ 10 റുപ്പീസ്. ഇത്രയും പൈസ ഇപ്പോൾ എക്സ്ട്രാ ആവുന്നുണ്ട്. 3459 രൂപയായ ഒരു ഓർഡറിൽ ഒരു 4200 സംതിങ് പേ ചെയ്യേണ്ടി വന്നു. എക്സ്ട്രാ കുറച്ച് പൈസ ആയിട്ടുണ്ട്, അതും കൂടി ഞാൻ പറയാണ്. ഇനി രണ്ട് ഡ്രസ്സും കൂടി ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്, അതുകൂടി ഞാൻ കാണിച്ചു. ഓക്കെ, അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്ന ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. കലംകാരി പ്രിന്റിൽ വന്നിരിക്കുന്നതാണ്. എ ലൈൻ ഡ്രസ്സാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കോട്ടൺ ആണ്, നമ്മുടെ നാട്ടിലെ ചൂടത്തൊക്കെ ഇടാൻ പെർഫെക്റ്റ് ആണ്. കയ്യിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, മിറർ വർക്കും ബീഡ്സ് ഒക്കെ വെച്ചിട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല, എനിക്ക് അത്ര നല്ല ഇഷ്ടപ്പെട്ടു. ചെസ്റ്റിലും നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. പുറകിൽ ഇതുപോലെ തന്നെ സിപ്പുണ്ട്. കൈ ഇവിടം വരെ ഉണ്ട്. അതായത് നമ്മുടെ നിങ്ങൾക്ക് ഫോട്ടോ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും. ഫുൾ ലെങ്ത് എനിക്ക് ഓൾമോസ്റ്റ് ആങ്കിൾ ലെങ്ത് തന്നെ വരും കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതിന് 1200 ആ ഒരു റേറ്റ് ആണ് ആയത്.
നിങ്ങൾ ചോദിക്കുക, ഈ റിപ്പീറ്റഡ് ഞാൻ ഇത് റിവ്യൂ ചെയ്യാനും ഒക്കെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഡ്രസ്സൊക്കെ ഇട്ട് ചെല്ലുമ്പോൾ കിട്ടുന്ന കോംപ്ലിമെന്റ്സ്, അല്ലെങ്കിൽ ഇത്രയും പൈസ കുറഞ്ഞ് ഇത്രയും നല്ല ഫിറ്റിംഗ് കിട്ടുന്നതൊക്കെയാണ് റീസൺസ്. അല്ലാതെ വേറെ ഒരു പേഴ്സണൽ റീസൺസും ഇല്ല. എനിക്ക് അവരുമായിട്ട് ഒരു കണക്ഷനും ഇല്ല. പക്ഷേ എനിക്ക് അവരുടെ ഡ്രസ്സൊക്കെ ഇഷ്ടമാണ്, അഫോർഡബിൾ ആണ്, അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഗ്രീനാണ്. ഇതൊരു എ ലൈൻ കട്ടിൽ വന്നതാണ്, സ്മോൾ സൈസ് തന്നെയാണ്. ചെറുതായിട്ട് ചെസ്റ്റിലൂടെ വർക്ക് ഉണ്ട്, ചെറുതായിട്ടല്ല അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഒരു വി ഷേപ്പിൽ പിന്നെ താഴോട്ട് ഇങ്ങനെ വർക്കുണ്ട്. പിന്നെ ഫ്ലോറൽ പ്രിന്റ് ആണ്, ഗ്രീൻ കളറാണ്. പിന്നെ ഇവിടെ നല്ല നിറയെ ഫ്രിൽസ് ഉണ്ട്. ഇതിന് 1400 രൂപയാണ്. ഇതിന്റെ കൂടെ ദുപ്പട്ടയും അതുപോലെ തന്നെ സിഗരറ്റ് പാൻസും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോസ് ഞാൻ കാണിച്ചു തരാൻ ഞാൻ എടുത്തത്. പിന്നെ ഞാൻ ഇതിന്റെ കൂടെ തന്നെ രണ്ട് thameha ഡ്രസ്സും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും എനിക്ക് ഞാൻ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓർഡർ ചെയ്തതാണ്, എനിക്ക് കിട്ടി. നല്ലതാണ്, കോട്ടൺ ആണ്, കംഫർട്ടബിൾ ആണ്, ബിലോ 1000 ആണ് റേറ്റ്. അപ്പോൾ അതും കൂടി നിങ്ങൾ കാണാം. ഒക്കെയായിരുന്നു വീഡിയോസ്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, ഞാൻ ഈ പേജ് കാണിച്ചുകൊണ്ടോ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞത് കൊണ്ടോ നിങ്ങൾ എന്നെ ട്രസ്റ്റ് ചെയ്ത് പോയി വാങ്ങിക്കണമെന്നില്ല. നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങളുടെ പൈസ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങളുടെ പൈസ ഒന്നും വേസ്റ്റായി പോകരുത്, അല്ലെങ്കിൽ എൻ്റെ പൈസ വേസ്റ്റായി പോകരുതെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് വേർത്ത് മണിയായിട്ട് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പം നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്താ മനസ്സിൽ തോന്നുക എന്നുള്ളത്. നെഗറ്റീവ് ആണെന്ന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം ഓൾറെഡി thameha യിൽ കുറേ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞിട്ട് ഞാൻ അവരുടെ കമൻറ്റൊക്കെ അങ്ങനെ തന്നെ അതിൻ്റെ അകത്ത് ഇടുകയാണ് ചെയ്തത്. എല്ലാവരും വായിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ അവർ തന്നെ തീരുമാനിക്കട്ടെ എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye, take care.